ഷാമിജി എന്നോട് പറഞ്ഞു നാളെ ന്യൂ ഇയർ ആയിട്ട് കുടുംബശ്രീയിൽ പരിപാടിയൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടെന്ന്.
അമ്മേ.
എന്താ സമ്മാനമൊക്കെ ഉണ്ടോ? എങ്കിൽ നാളെ ഞാൻ അപ്പൂനെ കൂട്ടി വരാം. പിള്ളേരല്ലേ, അവർക്കും എന്തെങ്കിലുമൊക്കെ കഴിവുകൾ കാണിക്കട്ടെ. ആ ശരി, നാളെ നാളെ നാല് മണിക്ക് ഞാൻ എത്തിക്കോളാം.
അമ്മേ.
എന്താ മക്കളെ?
അമ്മേ, നാളെ മുതൽ ഞാൻ പഠിക്കാൻ തീരുമാനിച്ചേട്ടോ.
എന്നിട്ട്
പിന്നെ അമ്മേ, നാളെ മുതൽ ഞാൻ രാവിലെ അഞ്ച് മണിക്ക് എണീറ്റിരുന്ന് പഠിക്കും. പിന്നെ അതുപോലെ എന്നിട്ട് അമ്മ എനിക്ക് ഇനി മുതൽ എന്നും രാവിലെ ആ, ഒരു ഗ്ലാസ് പാല് തരണം. പിന്നെ കറക്റ്റ് സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഇതെല്ലാം കറക്റ്റ് സമയത്ത്. ഞാൻ പിന്നെ ഉറങ്ങാനായിട്ട് സമയം വെച്ചിട്ടുണ്ട്, ആ സമയത്ത് കിടന്ന് ഉറങ്ങും.
ആ ശരി ശരി, ഇതൊക്കെ ഒന്ന് നടന്നു കണ്ടാൽ മതിയേ എനിക്ക്.
അമ്മ നോക്കിക്കോ, അപ്പുക്കുട്ടനാ പറയുന്നത്, ഞാൻ പറഞ്ഞ പറഞ്ഞതുപോലെ ചെയ്യും. എല്ലാം ഇനി സമയത്തിന് രാവിലെ എഴുന്നേൽക്കുന്നു, പാൽ കുടിക്കുന്നു, പഠിക്കുന്നു, ഫുഡ് കഴിക്കുന്നു, എല്ലാ സമയത്തിന് സമയത്തിന് അമ്മ എനിക്ക് ഉണ്ടാക്കി തന്നോണം.
ആ ശരി ശരി, നന്നാവുന്നവരെ ഞാനായിട്ട് ഇനി ഒന്നും പറയുന്നില്ല. ഞാനെല്ലാം കറക്റ്റ് സമയത്ത് ചെയ്തു തരാം, നീ എല്ലാം കറക്റ്റ് ചെയ്താൽ മതി.
ആ അപ്പോൾ ശരി അമ്മേ, ഞാൻ കുറച്ച് പോയി പഠിക്കട്ടെ.
എൻ്റെ ദൈവമേ, ഇതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കണ്ടിട്ട് എനിക്ക് മരിച്ചാലും വേണ്ടില്ല.
The next day.
ഇരുന്നു, രാവിലെ എഴുന്നേൽക്കുന്നു, പഠിക്കുന്നു, ഫുഡ് കഴിക്കുന്നു, എന്നിട്ട് ദേ ചെറുക്കന്മാർ പറ്റിയതുപോലെ കിടന്ന് ഉറങ്ങാനില്ലേ. മോനെ അപ്പുക്കുട്ടാ എഴുന്നേക്ക്, അമ്മ തണ്ട കുടുംബശ്രീയിലോട്ട് പോകുന്നു, നീ വരുന്നില്ലേ? നാല് മണിയായി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടില്ല, ലഞ്ചും കഴിച്ചിട്ടില്ല. വേഗം എഴുന്നേറ്റ് ഫുഡ് കഴിച്ചിട്ട് റെഡിയാക്കിയേ. മൂന്ന് മണിയായി, നമുക്ക് നാല് മണിക്ക് അവിടെ എത്താനുള്ളതാ.
ഏ അമ്മ, മൂന്ന് മണിയായോ? എന്താ അമ്മ എന്നെ രാവിലെ അഞ്ച് മണിക്ക് വിളിക്കാത്തത്?
ആ മൂന്ന് മണിയായി ഞാൻ നിന്നെ എത്ര പ്രാവശ്യം വന്ന് വിളിച്ചു, രാവിലെ മുതൽ വിളിക്കാൻ തുടങ്ങിയതാ. ഇപ്പെങ്കിലും ഒന്ന് കണ്ണു തുറന്ന് എഴുന്നേറ്റല്ലോ. മോൻ ചെന്ന് പോയി റെഡിയാവ്, ഫുഡൊക്കെ കഴിക്കില്ല, ലഞ്ച് കഴിക്കില്ല, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ട.
സോറി അമ്മേ, ഞാൻ ഉറങ്ങിപ്പോയി. ഞാൻ രാവിലെ എഴുന്നേൽക്കണമെന്ന് വിചാരിച്ചതാ ഇന്നലെ.
ആ പോട്ടെ മക്കളെ, സാരമില്ല. നാണ്ടി കുടുംബശ്രീയിൽ കുറേ പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറയുന്നത്, നമുക്ക് അവിടെ ചെന്ന് പരിപാടിയൊക്കെ കണ്ടിട്ട് വരാം കേട്ടോ. മുമ്പ് റെഡിയാവ്.
അമ്മേ, happy new year.
Happy new year മക്കളെ. എല്ലാവർക്കും ഞങ്ങളുടെ വക happy new Year.
എല്ലാവർക്കും ഞങ്ങളുടെ വക ഹാപ്പി new year.